Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നോമ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുഞ്ഞ് ഇഫ്താറാണിത്. നോമ്പ് തുറക്കാൻ ഈന്തപ്പഴവും ചെമ്പുവമ്പഴവും ആപ്പിളും കസ്കസിട്ട നാരങ്ങ വെള്ളവും പിന്നെ സ്പെഷ്യലായിട്ട് ചിക്കൻ നഗറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നോമ്പൊക്കെ തുറന്നിട്ട് ചായയുടെ ഒപ്പം പത്തിരിയും നാടൻ ചിക്കൻ കറിയും പിന്നെ അത് കൂട്ടിപ്പിടിക്കാൻ തേങ്ങാപ്പാലുമായിരുന്നു. പത്തിരിയും കറിയൊക്കെ ഉമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബും കൂടെ മറക്കണ്ട. അപ്പോൾ രാത്രി ചോറിന് ചിക്കൻ കറിയും പരിപ്പ് കറിയും അച്ചാറും പപ്പടവും ഉണ്ട്. ചിക്കനും ബീഫൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പരിപ്പ് നിർബന്ധമാണല്ലോ. തുടങ്ങാല്ലേ? ആ പരിപ്പ് കറി ഇങ്ങനെ കൂട്ടി കുഴച്ച് ചിക്കൻ്റെ കുറച്ച് മസാലയും എടുത്ത് വെച്ച് പിന്നെ ആ പപ്പടത്തിൻ്റെ ഒരു പീസും പൊടിച്ച് അച്ചാറും കൂടെ മിക്സ് ചെയ്ത് ആ ചിക്കൻ്റെ കുഞ്ഞ് പീസും വെച്ച് മിക്സാക്കി കൂട്ടി ഒരു പിടി പിടിച്ചു. വാവ്, അസാധ്യ ടേസ്റ്റ്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ guys, thank you for watching my video. Next വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.